Hi hello good morning. അപ്പോൾ ദാ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് കൊടുക്കണം കേട്ടോ. എന്ന് രാവിലെ പത്ത് മണിക്കായിരിക്കും നമ്മുടെ വീഡിയോസ് വരിക. ചില ദിവസങ്ങളിൽ സെയിലായിരിക്കും, ചില ദിവസങ്ങളിൽ പ്ലാന്റിൻ്റെ കെയറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിലിൽ വന്നേക്കുന്നത് പ്ലാന്റിൻ്റെ റേറ്റ് എല്ലാം വരുന്നത് പതിനഞ്ച് ഇരുപത് ഈ രണ്ട് റേറ്റാണ് കേട്ടോ നമുക്ക് ഏത് പ്ലാന്റ് എടുത്താലും വരുന്നത്. അത് വരുന്നത് നിങ്ങളിതിൽ കട്ടിങ്ങുകൾ മാത്രമായിട്ട് വരുന്ന പ്ലാന്റുകളുണ്ട്. ഇപ്പം മണി പ്ലാന്റ് പോലെയുള്ള പ്ലാന്റുകൾ കട്ടിങ്ങുകളാണ്. അങ്ങനത്തെ വെറൈറ്റീസ് കട്ടിങ്ങുകളെല്ലാം പതിനഞ്ച് രൂപയും, അതുപോലെ തന്നെ റൂട്ടഡ് ആയിട്ട് വരുന്ന ഇപ്പം മണി പ്ലാന്റിൻ്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. അതുപോലെ ബിഗോണിയ സിങ്കോണിയ ഇതിൻ്റെ എല്ലാം റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. റൂട്ടഡ് പ്ലാന്റ് നമ്മൾ ഏതെടുത്താലും ഇരുപത് രൂപയും അങ്ങനെയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഒറ്റ ഷൂട്ടായിരിക്കും ഇരുപത് രൂപയുടെ റേറ്റിൽ വരിക. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ടോട്ടൽ റേറ്റ് വന്നേക്കുന്നത്. എല്ലാ പ്ലാന്റിൻ്റെ അതേ കേട്ടോ. കട്ടിങ്ങുകൾ മാത്രമായിട്ട് വരുന്ന പ്ലാന്റുകൾക്ക് പതിനഞ്ചും അതുപോലെ തന്നെ റൂട്ട് വിത്ത് റൂട്ടോട് കൂടി വരുന്ന പ്ലാന്റുകളെല്ലാം ഇരുപത് രൂപയുമാണ് റേറ്റ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന പ്ലാന്റുകൾ വേണം എങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വേണം കേട്ടോ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റും തന്നെ കട്ടിങ് പ്ലാന്റും ഉണ്ട്. തൊണ്ണൂറ് ശതമാനം പ്ലാന്റിൻ്റെ റൂട്ടഡ് റൂട്ടഡും കട്ടിങ്ങും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വിഗോണിയ സിങ്കോണിയ ആ ടൈപ്പിൻ്റെയൊക്കെ നമുക്ക് അങ്ങനെ തന്നെയാണ് റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. കലാത്തിയുടെയൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്, സിങ്കോണിയത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇൻഡോറും ഔട്ട്ഡോറും മാത്രമായിട്ട് നോക്കി നടക്കുന്നവർക്കിതൊരു ഏറ്റവും നല്ല ഗോൾഡൻ ചാൻസ് തന്നെയാണ് കേട്ടോ. പതിനഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കട്ടിങ്ങുകളാണെങ്കിൽ വാങ്ങിയാൽ തന്നെ നമുക്കിഷ്ടം പോലെ നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീഡിയോസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നമ്മുടെ നമ്പർ ഇതാ ഡിസ്ക്രിപ്ഷനിലുണ്ട്, കമൻറ്റ് ബോക്സിലല്ല കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കുറച്ച് ദിവസങ്ങളിലേക്കിപ്പോൾ വീഡിയോസ് ഇനിയും ഇടാനായിട്ട് നമുക്കുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വീഡിയോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ആദ്യം പറയുന്നവർക്ക് ആദ്യം അങ്ങനെയുള്ളൊരു ഓർഡറിലായിരിക്കും ചെയ്ത് പോകുക. അപ്പോൾ ഇതാ എല്ലാത്തിൻ്റെയും കൃത്യമായിട്ട് ഉള്ള ഫോട്ടോസും പ്ലാന്റ് സൈസ് കൂടിയിട്ടുള്ള ഫ്ലോ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഇതാ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓർഡർ ചെയ്യാനും എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കങ്ങനെ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇതാ മണി പ്ലാന്റിൻ്റെയൊക്കെ ഒരുവിധം തൊണ്ണൂറ് ശതമാനവും നമ്മുടെ കയ്യിൽ എല്ലാത്തിൻ്റെയും തന്നെ റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി മണി പ്ലാന്റുകൾ അവൈലബിളായിട്ട് ഉണ്ട് നമുക്ക് ഇതാ ഇന്നത്തെ വീഡിയോയിൽ. അങ്ങനെ ഒത്തിരി ഒത്തിരി കുട്ടി കുട്ടി പ്ലാന്റുകളും കാര്യങ്ങളും കട്ടിങ്ങുകളും ആയിട്ടുള്ള എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വിലയിലുള്ള റേറ്റ് തന്നെയാണ് കേട്ടോ. ഏത് പ്ലാന്റ് എടുത്താലും പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ഈ ഒരു റേറ്റിൽ മാത്രമാണിതാ നമ്മുടെ ഇന്നത്തെ പ്ലാന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നേക്കുന്നത്. അപ്പോൾ ദാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആരും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ വീഡിയോ കുറച്ചുകൂടി ഉണ്ട്, ഒരു പത്ത് ഇരുപത് സെക്കൻഡും കൂടെ ഉണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പ്ലാന്റിൻ്റെ പിക്ചറുകൾ കാണിച്ചു പോകാൻ പറ്റില്ല. കാരണം സ്ക്രീൻഷോട്ട് എടുക്കാനും അത് ഏതാണെന്ന് കണ്ട് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും വീഡിയോ കഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി വീഡിയോ ലെങ്ത് കൂട്ടിയിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത്ര വരെ പ്ലാന്റുകളാണ് നമുക്കുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. നാളെ കാണാം.